വയോധികയെ ഗാന്ധിഭവൻ ഏറ്റെടുത്തു. രോഗം ഭേദമായിട്ടും ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനാൽ ഒന്നര മാസമായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന എഴുപത്തഞ്ച് വയസ്സുള്ള ചന്ദ്രികയെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്തത്.
ചന്ദ്രികാമ്മ ഇവിടെ ഒന്നര മാസം മുമ്പാണ് വന്നത്. അന്നേരം സ്വന്തമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. ഇവിടുത്തെ നഴ്സിംഗ് ഓഫീസേഴ്സും വാർഡ് ഇൻചാർജും ഒക്കെ അമ്മച്ചിയെ ഇങ്ങനെ സുഖമായിട്ട് കൊണ്ടുവരുന്നതിൽ വളരെയധികം ത്യാഗത്തോടു കൂടി കാര്യങ്ങൾ ചെയ്ത് എന്ന് പറഞ്ഞാൽ കുടുംബത്തിലേക്ക് ഒരമ്മ വന്നതുപോലെയാണ് നോക്കിയത്. ഗാന്ധിഭവൻ എപ്പോഴും ചാരിറ്റിയിലും മനുഷ്യ സ്നേഹത്തിലും എല്ലാ എല്ലാത്തിലും മുൻപന്തിയിലാണ്. അമ്മയെ അവിടേക്ക് കൊണ്ടുപോയി നന്നായിട്ട് സംരക്ഷിക്കും എന്നുള്ള ഇത് നമുക്കറിയാം. വളരെ സന്തോഷത്തോടു കൂടി അമ്മയെ ഏൽപ്പിക്കുന്നു.
ഡയബറ്റിക് ഫുട്ട് രോഗം ബാധിച്ചതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവാഹിതയല്ലാത്ത ഇവർക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആശുപത്രി ജീവനക്കാരാണ് പരിചരിച്ചിരുന്നത്.
മാസക്കാലം മുമ്പാണ് നമ്മുടെ ഏഹ്, താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടുവന്നത്. ഒന്നര മാസം കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ പാലിയേറ്റീവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല പരിചരണമാണ് അമ്മയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ആ, ബന്ധപ്പെട്ട ആളുകളാരും അമ്മയെ ഏറ്റെടുക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ, നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഗാന്ധിഭവനെ അറിയിക്കുകയും ഗാന്ധിഭവനിൽ നിന്ന് സന്തോഷ് സാറും അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ അടക്കമുള്ള ആ, ടീമുകൾ ഇവിടെ ഇന്ന് രാവിലെ എത്തിച്ചേരുകയും അമ്മയെ ഏറ്റെടുക്കുന്നതിനുള്ള സന്നദ്ധത നേരത്തെ തന്നെ നമ്മളെ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ നഗരസഭയിലും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നും ഒരാളെ, ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ബന്ധുക്കളാരുമില്ലാതെ, ഏറ്റെടുക്കാൻ ആളില്ലാതെ ഉണ്ട്, അവരെ ഏറ്റെടുക്കണമെന്ന് ഗാന്ധിഭവനിൽ അറിയിച്ചതിന് പ്രകാരം ഗാന്ധിഭവൻ്റെ ബഹുമാന്യനായ സെക്രട്ടറി ശ്രീ പുനലൂർ സോമരാജൻ സാർ അവർ വളരെ സന്തോഷപൂർവ്വം അത് ഏറ്റെടുക്കാൻ നിർദ്ദേശിക്കുകയും അതിൻ പ്രകാരം ഞങ്ങൾ ഇന്നിവിടെ ഈ അമ്മയെ ഏറ്റെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഗാന്ധിഭവൻ വളരെ കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള ഇതുപോലെ അനേകായിരങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ഈ അമ്മ ഗാന്ധിഭവനിൽ വളരെ സുരക്ഷിതയായിരിക്കും. അമ്മയ്ക്ക് വീട്ടിൽ കിട്ടുന്ന, ഒരുപക്ഷെ ഇവിടെ നിങ്ങൾ കൊടുത്ത സ്നേഹവും പരിചരണവും എങ്ങനെയാണോ അതുപോലെയോ അല്ലെങ്കിൽ ഒരു പടി അതിന് മുൻ കൂടുതലോ നമുക്ക് നൽകാൻ കഴിയും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. കൂട്ടുകാരുടെ എല്ലാം സഹായത്തോടും സഹകരണത്തോടും സ്നേഹത്തോടും ഒക്കെ മാത്രം നടക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ അതുകൊണ്ട് ഗാന്ധി ഭവനിലേക്ക് ഈ അമ്മ ഏറ്റെടുക്കുന്നത് വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ അമ്മ ഏറ്റെടുക്കും.
ചന്ദ്രികയുടെ ദുരവസ്ഥ ആശുപത്രി അധികൃതർ ഗാന്ധിഭവനെ അറിയിച്ചതിനെ തുടർന്ന് പുനലൂർ municipal chairperson K Pushpalatha, doctor Subhash, nursing officer S Jayasree എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗാന്ധിഭവൻ general director Santhosh G Nath, medical chairman doctor O Vasudevan, സേവന പ്രവർത്തകരായ ജോളി, സന്തോഷ് എന്നിവർ ചേർന്നാണ് ചന്ദ്രികയെ ഗാന്ധിഭവനിലേക്ക് ഏറ്റെടുത്തത്. ചന്ദ്രികയ്ക്ക് ചികിത്സയും പരിചരണവും നൽകുമെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അറിയിച്ചു.